മയ്യനാട് ആക്കോലിൽ മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ വഞ്ചി കുത്തി തുറന്ന് മോഷണം. ശനിയാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് മോഷണം നടന്നത്. വഞ്ചിയുടെ പൂട്ട് തകർത്താണ് മോഷണം നടത്തിയത്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. പള്ളിയുടെ പിൻഭാഗത്തെ ഗേറ്റ് വഴി വഞ്ചിയിരിക്കുന്ന മുൻഭാഗത്തേക്ക് നടന്നു വരുന്ന മോഷ്ടാവിന്റെ ദൃശ്യങ്ങളാണ് സി സി ടി വിയിൽ പതിഞ്ഞിട്ടുള്ളത്. ഏകദേശം മുപ്പതിനായിരത്തോളം രൂപ വഞ്ചിയിൽ ഉണ്ടായിരിക്കാമെന്നാണ് കരുതുന്നത്. ആറ് മാസങ്ങൾക്ക് മുമ്പ് സമാന രീതിയിൽ ഇവിടെ മോഷണം നടന്നതായും ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും പിന്നീട് അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടായില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇപ്പോൾ നടന്ന മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുമെന്നും ആക്കോലിൽ മുസ്ലിം ജമാഅത്ത് വൈസ് പ്രസിഡന്റ് നൌഫൽ പറഞ്ഞു.
ആക്കോലി മുസ്ലിം ജമാഅത്താണ് മയ്യനാട്. ഇവിടെ രണ്ട് പള്ളികളുണ്ട്. അതിൽ ആക്കോലി മുസ്ലിം ജമാഅത്ത് പള്ളിയായിട്ട് ബന്ധപ്പെട്ട് മക്ബറയുണ്ട്. മക്ബറയുടെ അടുത്ത് നമ്മൾക്കൊരു പ്രധാനപ്പെട്ട ഒരു മെയിൻ വഞ്ചിയുണ്ട്. അത് ആ വഞ്ചി കുത്തിപ്പൊട്ടിച്ച് അതിൽ നിന്നൊരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരത്തോളം രൂപ വരും. ആ പൈസ കവർന്നിരിക്കുകയാണ്.
ഇന്നലെ രാത്രി രണ്ടരയ്ക്ക് രണ്ടരയ്ക്ക്
ഇത് ഇന്നലെ വൈകുന്നേരത്ത് രണ്ടര മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്കാണ് ഈ സംഭവം നടന്നത്. നമ്മൾ ബാക്കിൽ കൂടെ ഒരു ഒരു വാതിലുണ്ട്, അതിലേ കൂടെ ആണ് ഈ ആൾക്കാർ ആൾ വന്ന് ഈ പൈസ കുത്തിപ്പൊട്ടിച്ച് പൂട്ടുകളെല്ലാം തകർത്ത് എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ് സംഭവം. സി സി ടി വിയിലൊക്കെ പകർത്തിയിട്ടുണ്ട്. അതിൻ്റെ രേഖകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മളതിൽ വന്ന് എടുത്തുകൊണ്ട് പോകുന്ന രംഗങ്ങളും എല്ലാം ഉണ്ട്. ഇതിനു മുന്നേ നമ്മളൊരു ആറ് മാസത്തിന് മുമ്പ് ഇതുപോലെ തന്നെ മക്കാമിൻ്റെ അകത്ത് നിന്നും പൈസ ഇത് കണക്ക് മോഷണം പോയി. നമ്മൾ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പരാതികളും കാര്യങ്ങളൊക്കെ കൊടുത്തതാണ്. പിന്നെ തുടർച്ചയായിട്ട് വേറെ അതിൻ്റെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല.
തുറന്നില്ല.
വന്ന് അവർ നോക്കി ക്ലിയർ ചെയ്ത് അന്ന് പോയതേ ഉള്ളൂ. വേറെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. തുടർച്ചയായിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണ് ഈ കാര്യം സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് അതാരാണെന്ന് വെച്ചാൽ അത് കണ്ടുപിടിക്കേണ്ടുള്ള കാര്യമുണ്ടല്ലോ. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണം.
തുറന്നിട്ടിപ്പോൾ ഏതാണ്ട് ഏഴ് ഏഴാം തീയതി തുറന്നായിരുന്നു. ഏഴാം തീയതിക്ക് ശേഷമുള്ള പൈസയാണ്.
അതായത് ഇവിടെ എന്തോ ഇത് നടന്നില്ലായിരുന്നോ?
ആ ഉറൂസിനോട് അനുബന്ധിച്ച്
ഉറൂസിനോടനുബന്ധിച്ച്
അപ്പോൾ ഉറൂസിനോടനുബന്ധിച്ച് നടന്നതുകൊണ്ടാണ് ഇതിനകത്ത് പൈസ കൂടുതൽ വരാൻ വന്നത്.
കൂടുതൽ വന്നത്.
അല്ലെങ്കിൽ എത്ര പൈസ കാണത്തില്ല.
കാര്യം നമുക്ക് എടുക്കാനുള്ള ടൈമായി വരുന്നേ ഉള്ളൂ. അങ്ങനെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് ട്രിപ്പ് നടന്ന് സി സി ടി വിയിൽ നോക്കുമ്പോൾ ഒരാളാണെന്നുള്ളത് നമുക്ക് സി സി ടി വിയിൽ ദൃശ്യങ്ങൾ.
അല്ല, അന്ന് ഇതുപോലെ സി സി ടി വി ദൃശ്യം ഉണ്ടായിട്ടാണോ?
ആ അതെ, അന്ന് സി സി ടി വി ദൃശ്യം ഉണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ അതിന് പരാതികൾ കൊണ്ടു കൊടുത്ത് ഞാൻ തന്നെയാണ് കൊണ്ടു കൊടുക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ കറക്റ്റായിട്ടുള്ളൊരു അന്വേഷണം നടന്നിട്ടില്ല.